Hello guys, Elon Musk നമ്മളെ വീണ്ടും ഞെട്ടിക്കുകയാണ്. ചന്ദ്രനിലേക്ക് പോകുന്നു എന്ന് മസ്ക് നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ പുള്ളി പ്ലാൻ മൊത്തത്തിൽ മാറ്റിയിരിക്കുകയാണ്. വെറുമൊരു സിറ്റിയല്ല, Moonbase Alpha എന്നൊരു വമ്പൻ സാമ്രാജ്യമാണ് മസ്കിന്റെ മനസ്സിലുള്ളത്. രണ്ട് കാര്യങ്ങളാണ് മസ്ക് പുതുതായി പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, ചന്ദ്രനിൽ നിന്ന് റോക്കറ്റ് ഇല്ലാതെ സാറ്റലൈറ്റുകളെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ഒരു ഭീമൻ യന്ത്രം. രണ്ട്, കോടിക്കണക്കിന് വർഷങ്ങൾ മുമ്പ് പ്രപഞ്ചത്തിൽ ജീവിച്ചിരുന്ന അന്യഗ്രഹ ജീവികളെ, അതായത് ഏലിയൻസിനെ കണ്ടുപിടിക്കുക. കേൾക്കുമ്പോൾ കോമഡി പോലെ തോന്നും, പക്ഷേ ഇനി പറഞ്ഞു വരുന്നത് സീരിയസ് കാര്യമാണ്. അപ്പോൾ നമ്മുടെ മസ്കണ്ണന്റെ ഏറ്റവും പുതിയ ഐഡിയകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് മസ്ക് പറഞ്ഞ ആ ഭീമൻ യന്ത്രത്തെക്കുറിച്ച് സംസാരിക്കാം. ഇതിന്റെ പേരാണ് mass driver. ലളിതമായി പറഞ്ഞാൽ നമ്മുടെ കുട്ടിക്കാലത്തെ കവണ, അല്ലെങ്കിൽ എൻ്റെ നാട്ടിലൊക്കെ അതിനെ തെറ്റാലി എന്ന് പറയും, അതുപോലൊരു വലിയ സാധനം. ആരും ചിരിക്കരുത്, പറഞ്ഞു വരുന്നത് സയൻസ് തന്നെയാണ്. ഭൂമിയിൽ നിന്നും റോക്കറ്റ് വിടാൻ ടൺ കണക്കിന് ഇന്ധനം വേണം. കാരണം ഭൂമിയുടെ ഗുരുത്വാകർഷണവും അന്തരീക്ഷ വായുവും ഒക്കെ മറികടക്കണം. എന്നാൽ ചന്ദ്രനിൽ വായുവില്ല, ഗുരുത്വാകർഷണവും വളരെ കുറവുമാണ്. അതുകൊണ്ട് റോക്കറ്റിന് പകരം ഒരു നീളമുള്ള ഇലക്ട്രോമാഗ്നറ്റിക് ട്രാക്ക് ഉണ്ടാക്കി അതിലൂടെ സാറ്റലൈറ്റുകളെ അതിവേഗത്തിൽ പായിച്ച് ബഹിരാകാശത്തേക്ക് ഷൂട്ട് ചെയ്യാം. മസ്ക് പറയുന്നത് ഷൂം ഷൂം എന്ന ശബ്ദത്തോടെ ഓരോ സാറ്റലൈറ്റും ഇങ്ങനെ വിക്ഷേപിക്കാൻ പറ്റുമെന്നാണ്. ഇന്ധനം ലാഭിക്കാമെന്ന് മാത്രമല്ല, വലിയ ചിലവില്ലാതെ ആയിരക്കണക്കിന് AI സാറ്റലൈറ്റുകളെ ഇങ്ങനെ ബഹിരാകാശത്തേക്ക് അയക്കാനും സാധിക്കും. എന്തിനാണ് ഇത്രയധികം സാറ്റലൈറ്റുകളെ അയക്കുന്നത് എന്നായിരിക്കും നിങ്ങളുടെ അടുത്ത സംശയം. മസ്കിന്റെ ലക്ഷ്യം വെറും ഇന്റർനെറ്റ് മാത്രമല്ല, നാം ഈ പ്രപഞ്ചത്തിൽ തനിച്ചാണോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക കൂടിയാണ്. ചന്ദ്രനിൽ നിന്ന് വിക്ഷേപിക്കുന്ന ഈ AI സാറ്റലൈറ്റുകളെ ബഹിരാകാശത്തിന്റെ അനന്തതയിലേക്ക് പോകും. കോടിക്കണക്കിന് വർഷങ്ങൾ മുമ്പ് നശിച്ചു പോയേക്കാവുന്ന അന്യഗ്രഹ സംസ്കാരങ്ങളുടെ അവശിഷ്ടങ്ങളോ സിഗ്നലുകളോ കണ്ടെത്തുകയാണ് ഇവയുടെ ലക്ഷ്യം. മനുഷ്യരാശിക്ക് മുമ്പ് ഇവിടെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് കണ്ടെത്താൻ ഈ ഡീപ് സ്പേസ് പ്രോബുകൾ സഹായിക്കും. ഇതൊക്കെ നടക്കണമെങ്കിൽ ചന്ദ്രനിൽ മനുഷ്യർക്ക് സ്ഥിരമായി താമസിക്കാൻ പറ്റണം. അതിനാണ് Moonbase Alpha വരുന്നത്. ഇതൊരു സ്വയം പര്യാപ്തമായ നഗരമായിരിക്കാം. വൈദ്യുതിക്കായി ചന്ദ്രനിലെ വെളിച്ചം ഉപയോഗിച്ച് സോളാർ പാനലുകൾ പ്രവർത്തിക്കും. കുടിവെള്ളത്തിനും ഇന്ധനത്തിനുമായി ചന്ദ്രന്റെ ധ്രുവത്തിലുള്ള ഐസ് ഉപയോഗിക്കും. അവിടെ തന്നെയുള്ള ഫാക്ടറികളിൽ വെച്ച് റോക്കറ്റുകളും സാറ്റലൈറ്റുകളും നിർമ്മിക്കും. അതായത് ഭൂമിയിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുവരാതെ എല്ലാം അവിടെ തന്നെ ഉണ്ടാക്കുന്ന ഒരു രീതി. ചുരുക്കത്തിൽ ചന്ദ്രനെ ഒരു ലോഞ്ച് പാഡാക്കി മാറ്റി അവിടുന്ന് ചൊവ്വയിലേക്കും മറ്റ് നക്ഷത്രങ്ങളിലേക്കും കുതിക്കാനാണ് മസ്കിന്റെ പ്ലാൻ. സ്റ്റാർഷിപ്പ് റോക്കറ്റിന്റെയും പരീക്ഷണങ്ങൾ വിജയിക്കുന്നതോടെ ഈ സ്വപ്നങ്ങളൊക്കെ അധികം വൈകാതെ യാഥാർത്ഥ്യമായേക്കും. മസ്ക് സഹായിച്ചാൽ ഇനിയും വീഡിയോകളുമായി വരാം. Bye bye.